ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഗുണങ്ങളുള്ള മുരിങ്ങയില എങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ദിവസവും ഉപയോഗപ്പെടുത്താമെന്നാണ് കേട്ടോ. ദിവസം തോരനും ഉപ്പേരിയും കറിയൊക്കെ വെച്ച് ദിവസം നമുക്കത് കഴിക്കാമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ ഈ തിരക്കുള്ള ജോലിക്കിടയിലൊക്കെ പാക്ക് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്നാലും ദിവസം നമ്മുടെ ഫുഡിൽ അതെങ്ങനെ ഉൾപ്പെടുത്താമെന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം ആൻറ്റീൻ്റെ വീട്ടിൽ പോയപ്പം കുറച്ച് മുരിങ്ങയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉപ്പേരിയൊക്കെ വെച്ചു. അപ്പം പിന്നെ കുറച്ച് ബാക്കി വൃത്തിയാക്കി ഫ്രിഡ്ജിലെടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദിവസവും നമുക്കങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര മടിയാണല്ലോ. കാരണം ഇത് നന്നാക്കുന്നതാണ് വലിയൊരു ബുദ്ധിമുട്ട്. എന്നാലോ ഇതിൻ്റെ ഗുണങ്ങളാണല്ലോ നമ്മൾ എണ്ണി പറഞ്ഞാൽ തീരത്തൂല്ല. വീട്ടിലൊക്കെ മുരിങ്ങയില ഉണ്ടെങ്കിൽ ഇത് ഈ ഞാൻ കാണിച്ചിരിക്കുന്ന ആ രീതിയിലൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും ശരീരത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം, ഒരു മടിയും കൂടാതെ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിൽ മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കണേ. ഒരു മരത്തിൻ്റെ ഇല എന്നതിലുപരി ലോകം മുഴുവൻ ഒരു സൂപ്പർ ഫുഡായിട്ട് അംഗീകരിച്ചിട്ടുള്ള ഒരു ഒന്ന് തന്നെയാണ് കേട്ടോ ഈ മുരിങ്ങയില. ഈ മുരിങ്ങയിലയിൽ ഇരുമ്പ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതിനാൽ ബലഹീനതയ്ക്കും മയക്കം കുറയ്ക്കാനും പിന്നെ നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കാനും ദഹന സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ മുരിങ്ങയില. ഇതിലെ ഗുണങ്ങളൊക്കെ നമുക്കറിയെങ്കിലും നമുക്കിത് ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയെടുക്കാൻ ഭയങ്കര മടിയാണ് അല്ലേ, ഇത് നന്നാക്കി എടുക്കുന്നത് കാരണം. പക്ഷേ ദിവസവും ഉൾപ്പെടുത്താൻ ഒരു എളുപ്പ വഴിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് ശീലമായി മാറിക്കോളും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്യാൻ ഒരു മടിയുണ്ടാവില്ല. ഞാൻ കുറേ മുമ്പൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് തടിയൊക്കെ ഒന്ന് മെലിഞ്ഞതായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീടുകളിലോ തൊട്ടപ്പുറത്തെ പറമ്പിലൊക്കെ പോയിട്ട് വേണം മുരിങ്ങയില എടുക്കാൻ. ഇപ്പം മുരിങ്ങയിലൊക്കെ നാശമായി പോയിട്ടുണ്ട്. അതിൽ ഒരുപാട് മുരിങ്ങയില തളിർത്ത് നിൽക്കുമ്പോൾ നമുക്കതിങ്ങനെ ദിവസവും ഇതേ ഇത്ര ഒരു അളവിൽ മതി കേട്ടോ. ഈ ഒരു കുറച്ചളവിൽ നമ്മളതൊരു പാത്രത്തിലെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാൽസ്യം, അയണും സിങ്കും ഒക്കെ ചീരയേക്കാൾ കൂടുതൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഈ മുരിങ്ങയുടെ ഇലയിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ അത് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ മുരിങ്ങയില. പിന്നെ നമ്മുടെ ഞരമ്പുകൾക്കും എല്ലുകൾക്കും മുടിക്കും കണ്ണിനും ഒക്കെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ മുരിങ്ങയില. മാത്രമല്ല സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ മുരിങ്ങയില.
അപ്പം ഇതുപോലെ ഒരു മുരിങ്ങയിലയുടെ ചെറിയൊരു തണ്ട് വൃത്തിയാക്കി പാത്രത്തിലിട്ട്, സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കേട്ടോ നല്ലത്. ആ ചൂട് ചൂട് ചോറ് നമ്മളതിലേക്ക് വെച്ച് മൂടി വെക്കുമ്പോൾ ആ ചൂട് അങ്ങനെ കുറേ നേരം നിലനിൽക്കാൻ സ്റ്റീലിൻ്റെ പാത്രം തന്നെയാണ് കേട്ടോ നല്ലത്. എന്നിട്ട് ഇതാ പിന്നെ നമ്മൾ എപ്പോഴാണോ ഊണ് കഴിക്കുന്നത് ആ സമയം നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ ഉച്ചയ്ക്ക് എന്തൊക്കെയാണോ ഫുഡ് ഉണ്ടാക്കിയത് അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങ നമുക്ക് വേവിക്കേണ്ട, വെളിച്ചെണ്ണയിലിട്ട് വാട്ടണ്ട, ഒന്നും ചെയ്യേണ്ട. ദിവസവും ഇങ്ങനെ ഒരു തണ്ടെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുകയും ചെയ്യും. നമുക്കതൊരു എന്താ പറയുക വലിയൊരു പണിയായിട്ടോ ഒന്നും തോന്നുകയില്ല. ശരീരത്തിൽ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ചീത്ത കൊളസ്ട്രോളൊക്കെ ഒഴിവാക്കാനും പിന്നെ അത്യാവശ്യം തടിയുള്ളവർക്ക് മെലിയാനും, മെലിയാൻ വേണ്ടി ഓരോരുത്തർ ഇപ്പം നമ്മൾ ജിമ്മിലും അതിലും എക്സസൈസും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നന്നായിട്ട് ഈ മുരിങ്ങയില ദിവസവും ഇതേപോലെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മെലിയുക കൂടി ചെയ്യും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം.